അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിത നിലവാരം ഉയർത്തണം എന്നാഗ്രഹിക്കുന്ന, ചെയ്യുന്ന ജോലികളിലൊക്കെ മികവ് കിട്ടണം, ഒരുപാട് ലാഭം കിട്ടണം, കച്ചവടത്തിലൊക്കെ ബറക്കത്തുണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ ആരൊക്കെയുണ്ടോ ഈ വീഡിയോ അവർക്ക് ഉപകാരപ്പെടുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന സകല മേഖലകളിലും വിജയം ലഭിക്കാൻ, പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് പഠനത്തിൽ മികവ് കിട്ടാൻ, ഉയർന്ന ക്ലാസ്സുകളിലേക്ക് അല്ലെങ്കിൽ ഉയർന്ന നിലവാരത്തിലേക്ക് അവർക്ക് വിജയിക്കാനുമൊക്കെ, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ജോലിയിൽ ബറക്കത്തുണ്ടാകാനും, കച്ചവടം ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ബിസിനസ്സിൽ വളർച്ചയുണ്ടാകാനുമൊക്കെ സഹായിക്കുന്ന ഒരു 4 ഇസ്മുകൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ നമുക്ക് കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൻ നബിയിൽ കരീം, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അല്ലാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന സകല മേഖലകളും ഖൈറിലായി തീരാൻ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയത്തിലായി തീരാൻ, ജോലികളും കച്ചവടങ്ങളും ഒക്കെ ഉയർച്ചയിലാകാനും അതുപോലെ നല്ല വരുമാനം കിട്ടാനും ലാഭമുണ്ടാകാനും ഉള്ള സമ്പാദ്യത്തിൽ ബർക്കത്തുണ്ടാകാനുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ വളരെ എളുപ്പമുള്ള ഒരു മാർഗമാണ് അസ്മാ ഉൽ ഹുസ്ന കൊണ്ട് കാര്യം നേടിയെടുക്കുക എന്നുള്ളത്. കാരണം നമ്മളിപ്പോൾ ഖുർആൻ ഓതാൻ അറിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഖുർആനിൻ്റെ ആയത്തുകളോ സൂറത്തുകളോ പറഞ്ഞു തന്നാൽ ഒരു പക്ഷേ അത് ഫലപ്പെടുകയില്ല, പ്രയോജനപ്പെടുകയില്ല. അല്ലെങ്കിൽ വലിയ വലിയ ദുആകൾ ചിലപ്പോൾ പറഞ്ഞു തന്നാൽ നമുക്കെപ്പോഴും അത് ചൊല്ലാനും അല്ലെങ്കിൽ അത് പഠിച്ചെടുക്കാനും ഒക്കെ പ്രയാസമുള്ളത് കൊണ്ട് അതും എല്ലാവർക്കും ഉപകാരപ്പെടാൻ അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കാതെ വരുന്നുണ്ട്. അതേ സമയത്ത് അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകൾ ഇത്രയാണെങ്കിലും ശരി, 99 നാമങ്ങൾ, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹ, അള്ളാഹുവിന് ഒരുപാട് നല്ല നല്ല നാമങ്ങളുണ്ട് എന്നും ആ നാമങ്ങളെ കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ കാര്യങ്ങളെ ചോദിക്കണമെന്നും വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ അസ്മാഉൽ ഹുസ്ന നമുക്ക് ചൊല്ലാനൊക്കെ എളുപ്പവും വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റുന്നതും പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്നതുമായ ചെറിയ ചെറിയ ഇസ്മുകളാണ്. അള്ളാഹുവിൻ്റെ ഇസ്മുകളെല്ലാം വളരെ ചെറിയ ഇസ്മുകളാണ്. അർ റഹ്മാൻ, അർ റഹീം, അൽ മലിക്, അൽ ഖുദ്ദൂസ്, അസ്സലാം, ഇങ്ങനെ തുടങ്ങി നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന, വളരെ പ്രയാസമില്ലാത്ത രൂപത്തിൽ പറയാൻ പറ്റുന്ന ഇസ്മുകളാണ് അള്ളാഹുവിൻ്റെ നാമങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഏതൊരാൾക്കും, അതായത് ഖുർആൻ ഓതാൻ അറിയാത്തവർക്കും അറബി വായിക്കാൻ അറിയാത്ത ആളുകൾക്കും ഇനി ഒരുപാട് ദിക്റുകൾ, വലിയ സ്വലാത്തുകളും അല്ലെങ്കിൽ വലിയ ദുആകളൊന്നും പഠിച്ച് അത് ചൊല്ലാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ പോലും അവർക്ക് എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റുന്നതാണ് ദിക്ർ. ഏത് ഇസ്മുകൾ. നമ്മുടെ ജീവിതത്തിൽ വലിയ മെച്ചമുണ്ടാകാനും വലിയ വളർച്ചയുണ്ടാകാനും ഒരു 4 ഇസ്മുകൾ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം, വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റുന്നത്. അത് ചൊല്ലേണ്ട സമയവും എങ്ങനെയാണ് ചൊല്ലേണ്ടത്, എത്ര എണ്ണമാണ് എന്നും ചുരുങ്ങിയ രൂപത്തിൽ കേൾക്കാം. 4 ഇസ്മുകളിൽ ഒന്നാമത്തത് അള്ളാഹുവിൻ്റെ അൽ ഗനിയ് എന്ന നാമമാണ്. ഗനിയ്, ഗനിയ് എന്ന് വെച്ചാൽ സമ്പന്നൻ.
സമ്പത്തുടയവൻ അല്ലെങ്കിൽ എന്താണ് ഐശ്വര്യമുടയവൻ എന്നൊക്കെയാണ് അർത്ഥം. നമുക്ക് എത്ര സമ്പാദ്യമുണ്ടെങ്കിലും റബ്ബിനോളം വരികയില്ല. അള്ളാഹുവിൻ്റെ ഖജനാവിൽ നിന്നും എത്ര മുക്കിയാലും ഈ ലോകത്തുള്ള സർവർക്ക് കൊടുത്താലും എല്ലാവർക്കും കൊടുത്താലും അള്ളാഹുവിൻ്റെ ഖജനാവ് കാലിയാകുകയില്ല. കാലിയാകുക എന്നത് പോയിട്ട് ആ ഖജനാവിൽ നിന്നും കുറവ് സംഭവിക്കുന്നത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, സമുദ്രത്തിലേക്ക് ഒരു സൂചി മുക്കിയിട്ട് പൊക്കിയാൽ എത്രയാണോ അതിൻ്റെ അറ്റത്തുണ്ടാകുന്നത് വെള്ളത്തുള്ളി, അത്ര പോലും അള്ളാഹുവിൻ്റെ ഖജനാവിൽ നിന്ന് കുറയൂല എന്ന്. അപ്പോൾ അള്ളാഹു വലിയ ഐശ്വര്യവാനാണ്. അൽ ഖനിയു എന്ന നാമം. രണ്ടാമത്തത് മുഗ്നി എന്ന നാമം. ഈ ഖനിയായ അള്ളാഹുവാണ് നമുക്ക് സമ്പത്ത് നൽകേണ്ടവൻ, നമ്മെ ഐശ്വര്യവാനാക്കേണ്ടവൻ അവനാണ്. അല്ലാതെ നമ്മളിപ്പോൾ കുറേ ബിസിനസ് ചെയ്തത് കൊണ്ട് നമ്മൾ സമ്പത്ത് ഉള്ള ആളാകൂല, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണം എന്നില്ല. മറിച്ച് അള്ളാഹുവാണ് നൽകേണ്ടവൻ. അപ്പോൾ റബ്ബിനോട് പറയാണ് ഈ മുഗ്നി ആയ അള്ളാഹു. മൂന്നാമത്തത് അൽ മുഅ്തി. മുഅ്തി എന്ന് പറഞ്ഞാൽ എന്താ? നൽകുന്നവൻ എന്ന് തന്നെയാണ്. അള്ളാഹുവാണ് നമുക്ക് നൽകുന്നവൻ. അപ്പം അൽ മുഅ്തി എന്ന നാമം. നാലാമത്തെ ഇസ്മാണ് അർ റസാഖ്. റസാഖും അത് തന്നെ റിസ്ക് നൽകുന്നവൻ എന്നാണ്. അപ്പൊ ഈ നാല് ഇസ്മുകൾ ഏതൊക്കെ? അൽ ഖനിയ്, അൽ മുഗ്നി, അൽ മുഅ്തി, അർ റസാഖ്. ഈ നാല് ഇസ്മുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഈ നാല് ഇസ്മുകൾ ഒറ്റയടിക്ക് ചൊല്ലുകയാണോ വേണ്ടത്? അല്ല. നാല് ഇസ്മുകൾ ചൊല്ലേണ്ട എണ്ണം ഓരോ ഇസ്മുകളും 300 എണ്ണം വീതമാണ് ചൊല്ലേണ്ടത്. 300 എണ്ണം. അപ്പം യാ ഖനിയു യാ ഖനിയു എന്നുള്ളത് 300 തവണ ചൊല്ലുക. അതുപോലെ അൽ മുഗ്നി എന്നുള്ളത് യാ മുഗ്നി യാ അള്ളാ, യാ അള്ളാ ചേർക്കുക എന്നുള്ളത് ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർക്കാം. അല്ലെങ്കിൽ മഹാന്മാര് പഠിപ്പിച്ചു തന്ന രൂപം അൽ മുഗ്നി എന്നാണ്. അപ്പം യാ മുഗ്നി എന്ന് തന്നെ ചൊല്ലിയാൽ മതി. ഇനി യാ അള്ളാ ചേർത്ത് ചൊല്ലി എന്നതുകൊണ്ട് കുറ്റമൊന്നുമില്ല. അപ്പം യാ മുഗ്നി, യാ ഖനിയു, അതുപോലെ എന്താണ് യാ മുഅ്തി, യാ റസാഖു, ഈ നാല് ഇസ്മുകൾ 300 എണ്ണം വീതം എന്ത് ചെയ്യുക? ചൊല്ലുക. അത് ഒറ്റയടിക്ക് ചൊല്ലലല്ല, മറിച്ച് യാ മുഗ്നി എന്ന നാമം ചൊല്ലേണ്ടത് സുബഹി നിസ്കാരത്തിന് ശേഷമാണ്. മുഗ്നി എന്ന നാമം, നൽകുന്നവനായ, ഗനി ഐശ്വര്യം നൽകുന്നവനായ അള്ളാഹു, അത് ചൊല്ലേണ്ടത് സുബഹയുടെ ശേഷമാണ്, സുബഹി നിസ്കരിച്ച ശേഷമാണ് 300 എണ്ണം ചൊല്ലുക. അതുപോലെ തന്നെ അൽ ഖനിയു എന്ന സമയം, അപ്പൊ യാ മുഗ്നി എന്നത് ചൊല്ലി, ഇനി യാ ഖനിയു എന്ന ഇസ്മ ചൊല്ലേണ്ടത് ദുഹറിന് ശേഷമാണ്. ദുഹറിന് ശേഷം 300 തവണ ചൊല്ലുക. അതുപോലെ തന്നെ യാ റസാഖു എന്ന നാമം ചൊല്ലേണ്ടത് അസർ നിസ്കാരത്തിന് ശേഷമാണ്. അസർ നിസ്കാര ശേഷം ചൊല്ലണം. അതുപോലെ മഗ്രിബ് നിസ്കാര ശേഷമാണ് ഏത് ചൊല്ലേണ്ടത്? യാ മുഅ്തി എന്നത് ചൊല്ലേണ്ടത്. മനസ്സിലായി പറഞ്ഞത്? യാ മുഗ്നി എന്നത് സുബഹയ്ക്ക് ശേഷം, യാ ഖനിയു എന്നത് ദുഹറിന് ശേഷം, യാ മുഅ്തി യാ റസാഖു എന്നത് അസറിന് ശേഷം, യാ മുഅ്തി എന്നത് മഗ്രിബിന് ശേഷം. 300 എണ്ണം വീതം മുടങ്ങാതെ എല്ലാ ദിവസവും പതിവാക്കാം. ഇങ്ങനെ പതിവാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് അള്ളാഹു ഉടനടി ഉത്തരം നൽകും. അതുമാത്രവുമല്ല, അയാളുടെ സമ്പാദ്യത്തിൽ, അയാൾ ചെയ്യുന്ന ജോലികളിൽ, അയാളുടെ വരുമാന മാർഗങ്ങളിലെല്ലാം അള്ളാഹു ഉയർച്ച നൽകാനും അത് കാരണമായി തീരും.
ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണ് ചൊല്ലുന്നത് എങ്കിൽ അവരുടെ പഠന നിലവാരം ഉയരുകയും ക്ലാസ്സുകളിൽ ഉന്നത മാർക്കോടുകൂടി അവർക്ക് വിജയിക്കാൻ കഴിയുകയും അതുപോലെ തന്നെ അവരാ പഠിച്ചതനുസരിച്ചുള്ള നല്ല വരുമാന മാർഗത്തിലേക്ക്, നല്ല ജോലിയിലേക്ക് അവർക്ക് പ്രവേശിക്കാൻ കഴിയുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കാൻ തൗഫീഖ് നൽകുമാറാണ്. അപ്പോൾ ജീവിത നിലവാരം മെച്ചപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് എങ്കിൽ ഈ ഒരു ദിക്റുകൾ, നമുക്ക് ചൊല്ലാൻ എളുപ്പമുള്ള ഈ ദിക്റുകൾ ചൊല്ലാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ കുടുംബത്തിലൊക്കെ ഒരുപാട് ആളുകൾ ഇതുപോലെ സാമ്പത്തികമായി ഞെരുക്കത്തിൽ കഴിയുന്ന ആളുകളുണ്ടാവും. കച്ചവടം ശരിയാകാത്തവർ, അല്ലെങ്കിൽ ജോലി ശരിയാകാത്തവർ, അവരിലേക്കൊക്കെ ഇതൊന്ന് എത്തിച്ചു കൊടുക്കുകയും നമ്മൾ കാരണം അവർക്കും ഒരു പ്രതിഫലം ലഭിക്കുന്ന, അല്ലെങ്കിൽ അവർക്കും ഒരു നന്മ ലഭിക്കാൻ നമ്മൾ കാരണമായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രതിഫലം കൂടി അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു അത്തരത്തിൽ ഒരുപാട് ഖൈറുകൾ അധികരിപ്പിക്കുന്നവർ നമ്മെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.